മിസ്റ്റർ & മിസിസ് റൗഡി. രചന നിമിഷ രവീന്ദ്രൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഡാ എന്നലറിക്കൊണ്ട് ഡോണി പാഞ്ഞു വരവെ സഞ്ജു മുഖത്തേക്ക് മുഷ്ടിയുരുട്ടി ഇടിച്ചുകൊണ്ട് ഡോണിയുടെ വയറ്റിലേക്ക് തുടർച്ചയായി ആറ് പഞ്ച് നിരത്തി ഇടിച്ചു. ആ ഇടിയിൽ ഡോണിയുടെ വായിൽ നിന്നും ചോര പൊടിഞ്ഞു. ആ ആരടാ ആരടാ നീ? സേവ്യർ സ്വയം തന്നെ മുടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി ചോദിച്ചു. ശേഷം ഓടിച്ചെന്ന് സഞ്ജുവിന്റെ വയറ്റിലേക്ക് ആഞ്ഞു ചവിട്ടി. പെട്ടെന്നുള്ള പ്രഹരത്തിൽ സഞ്ജു പുറകിലേക്ക് വേച്ചുപോയി. കൂടാതെ സഞ്ജുവിന്റെ തലയിലേക്ക് തന്റെ തലകൊണ്ട് സേവ്യർ ആഞ്ഞിടിച്ചു. ഒരു നിമിഷം സഞ്ജുവിന്റെ തലയിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. എന്നാൽ ഞൊടി നേരം കൊണ്ട് സഞ്ജു തന്റെ ബലിഷ്ഠമായ കൈകൾ സേവ്യറിന്റെ കഴുത്തിൽ പിടിമുറുക്കി പുറകിലേക്ക് തള്ളി. സേവ്യറിൽ നിന്നും ശബ്ദമുയർന്നു. സേവി വാശിയോടെ ബിയർ ബോട്ടിൽ പൊട്ടിച്ച് സഞ്ജുവിന്റെ നേരെ വീശി. എന്നാൽ ഉയരത്തിൽ വായുവിലേക്ക് ചാടിക്കൊണ്ട് സഞ്ജു ബിയർ ബോട്ടിൽ കാലുകൾ കൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. ഇരുവരും പരസ്പരം കൈകൾ കൊണ്ട് കഴുത്തിൽ വരിഞ്ഞു മുറുക്കി. സേവിയും സഞ്ജുവും ശ്വാസത്തിനായി പിടഞ്ഞു. ആരോടാ നീ? സഞ്ജുവിന്റെ കഴുത്തിൽ പിടിമുറുക്കിക്കൊണ്ട് സേവ്യർ ചോദിക്കവേ സഞ്ജു പിടഞ്ഞുകൊണ്ട് സേവ്യറുടെ ഇടുപ്പിലേക്ക് മുഷ്ടിയിട്ട് ഇടിച്ച് പുറകിലേക്ക് ചവിട്ടി തെറിപ്പിച്ചു. പാതിയിൽ എഴുന്നേറ്റ് വരാൻ നിന്ന ഡോണിയുടെ നാഭിയിലേക്ക് കലി തീരാതെ വീണു സഞ്ജു ആഞ്ഞു ചവിട്ടി. എന്നാൽ അവശനായ ഡോണി സഞ്ജുവിന്റെ കാലിലേക്ക് പിടിയിട്ടു. മതി, ഇനി തല്ലരുത്. ആരാ നിങ്ങൾ? എന്തിനാ ഞങ്ങൾ ഉപദ്രവിക്കുന്നത്? ഡോണി കീഴടങ്ങിയതോടെ സേവ്യർ ഒഴിച്ചു കൂട്ടത്തിലുള്ളവരെല്ലാം പുറത്തേക്കിറങ്ങി ഓടി. കിതപ്പോടെ സഞ്ജു വീണെടുക്കുന്ന സേവ്യറിനെയും ഡോണിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരാണെന്നതിലല്ല പ്രസക്തി, ഞാൻ ആർക്ക് വേണ്ടി വന്നു എന്നതിലാ. അല്ലേടാ മന്ത്രി മത്തായിച്ച മോൻ സേവ്യറായി. പറഞ്ഞു കൊടുക്കടാ കൂട്ടുകാരൻ നീ ഒരുക്കിയ സർപ്രൈസ് എന്തായിരുന്നു. അപ്പൊ പിടികിട്ടും ഞാൻ ആർക്ക് വേണ്ടിയാണ് വന്നതെന്ന്. ഡോണിയിൽ നിന്നും സേവ്യർക്കരികിലേക്ക് നടന്നുകൊണ്ട് സഞ്ജു പറഞ്ഞു. തനിക്കരികിലേക്കുള്ള നടത്തം പോലും ഭയാനകമായി തോന്നിയതുകൊണ്ടാവണം സേവ്യർ പറഞ്ഞു തുടങ്ങിയത്. അത് അത് നീയായിട്ട് രാവിലെ പ്രശ്നമുണ്ടാക്കിയ പെണ്ണിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിരുന്നു. നിനക്ക് ആ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് അടിയിട്ട് എൻ്റെ വിഷമം മാറിക്കോട്ടെ എന്ന് കരുതി ചെയ്താ പപ്പ. പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ സഞ്ജു സേവ്യറിന്റെ മുഖത്തേക്ക് ബൂട്ടിട്ട കാലുകൾ കൊണ്ട് ചവിട്ടി നീക്കി. അവന്റെ കോളറിൽ പിടിമുറുക്കി. അപ്പന്റെ അധികാരത്തിന്റെ തിമിരല്ലേടാ. പക്ഷേ ഒരു പണിക്കിറങ്ങുമ്പോ അവൾക്കായി ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടോ എന്നുകൂടെ നോക്കണം. അല്ലെങ്കിൽ വീട്ടിലെ ആമ്പിള്ളേര് ഇതുപോലെ കയറി ഇറങ്ങും. സഞ്ജു പറഞ്ഞുകൊണ്ട് തന്നെ മുട്ടൂത്തി താഴേക്കിരുന്നു. സേവ്യറിന്റെ ഷർട്ട് നേരെ ഒതുക്കിക്കൊണ്ട് സഞ്ജു തുടർന്നു. സേവ്യറേ, ഈ പ്രശ്നം ഞാനിവിടത്തോടെ മറക്കുവാണ്. നീയും ഇനി ഇതിന്റെ പുറകെ നടക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ നിന്നെ തല്ലിയിൽ തെറ്റില്ലെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. വിട്ടേക്ക്. അവൾ അവൾ വേറെയാ. അവളെ തൊട്ട എനിക്കൊരു തരം ഭ്രാന്ത് പിടിക്കും. എനിക്ക് സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പിന്നെ ആറു വർഷം ആറു വർഷത്തിന് ശേഷം കാണുവാൻ ഞാൻ അവളെ, ആസ്വദിക്കാൻ ഞാൻ അവളുടെ ഓരോ കുസൃതിയും.
അവളെൻ്റെ റൗഡി പെണ്ണാ, എൻ്റെ മാത്രം. അതുകൊണ്ട് എനിക്ക് മുന്നിലൊരു തടസ്സമായി ഇനി വരരുത്. വന്നാ മുന്നൂറ് കിലോമീറ്റർ ദൂരത്തുനിന്ന് അവളെ സംരക്ഷിച്ച എനിക്ക് മുപ്പതടി ദൂരത്തിൽ നിന്ന് അവളെ സംരക്ഷിക്കാൻ അധിക സമയം വേണ്ട. എന്നാ പിന്നീട് അത് ഇതുപോലൊരു സംഭാഷണത്തിൽ ഒതുങ്ങില്ല. കാരണം അവൾ എനിക്ക് അത്ര കണ്ട് പ്രിയപ്പെട്ടവളാ. ഇനി എൻ്റെ പുറകെ വന്ന് നിന്റെ അപ്പൻ്റെ പിടിപാടിൻ്റെ ഫലം കാണിക്കാനാണ് ഭാവങ്കി ഓർത്തോ. എൻ്റെ അപ്പൻ്റെ പിടിപാട് ഞാൻ കാണിച്ചാ നീയും നിന്റെ അപ്പനും നാളെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. കേട്ടോ മന്ത്രി മത്തായിച്ചൻ്റെ മോനെ. Nila is my girl. Stay the hell away from her. അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നിറങ്ങുമ്പോൾ പതിനാല് വയസ്സുകാരൻ്റെ ഏകപക്ഷീയമായ പ്രണയം ഇന്നത്തെ ഇരുപത്തിരണ്ട് വയസ്സുകാരനിൽ അവശേഷിക്കുന്നുണ്ടെന്ന തിരിച്ചറിവിലായിരുന്നു സഞ്ജു. ജീപ്പിനടുത്തേക്ക് ചുവട് വെക്കുമ്പോൾ നിലയുടെ കണ്ണുകളിൽ കാണാൻ കഴിഞ്ഞിരുന്നു എന്നിൽ നിന്ന് അവൾക്ക് നഷ്ടമായ വിശ്വാസത്തിന്റെ കടുകുമണിയോളമെങ്കിലും താൻ ഇന്ന് തിരിച്ചു പിടിച്ചിട്ടുണ്ടെന്ന്. അവർ വീട്ടിലെത്തുമ്പോൾ നേരെ ഏഴുമണി കഴിഞ്ഞിരുന്നു. മുൻവശത്ത് തന്നെ എല്ലാവരും അവർക്കായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സഞ്ജു നിലയും കയറിയുടൻ സീത അവളുടെ കൈ വലിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. കതകടച്ചതും അവളുടെ മുഖത്തേക്ക് കൈവീശി അവർ ആഞ്ഞടിച്ചു. എന്തിനാടി ഇങ്ങനെ മനുഷ്യരെ തീ തീറ്റിക്കുന്നേ? പോലീസ് സ്റ്റേഷനിൽ കയറി വന്നിരിക്കുന്നു. ആരെങ്കിലും അറിഞ്ഞാ പിന്നെ നിന്റെ ഭാവി എന്താവും ചിന്തിച്ചിട്ടുണ്ടോ? നിന്നാരും കുറ്റം പറയില്ല. അച്ഛനില്ലാത്ത അമ്മ വളർത്തിയ മക്കളല്ലേ, അതിന്റെ കുഴപ്പമാണെന്നേ പറയൂ. എന്നെക്കുറിച്ച് ആലോചിച്ചില്ലേലും ഈ നിൽക്കുന്ന നിന്റെ ചേച്ചിയെ കുറിച്ച് ആലോചിച്ചൂടെ നിനക്ക്? വാവേ വാവേ എന്ന് പറഞ്ഞ് നടക്കുന്ന അവളുടെ ജീവിതം കൂടെ ഇല്ലാതാക്കണോ അസത്തെ? നീ എങ്ങനെ എന്റെ വയറ്റിൽ വന്ന് പിറന്നു? ആ മനുഷ്യന്റെ വില കൂടി നീ കളയോ? ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന അവളുടെ അച്ഛന്റെ ഫോട്ടോയിൽ കൈ ചൂണ്ടി സീത പറഞ്ഞു. കൂടാതെ കയ്യിൽ കിട്ടിയ വസ്തുക്കൾ കൊണ്ടെല്ലാം കലി തിരുവോളം അടിക്കുകയാണ് അവർ. സഞ്ജു ഉൾപ്പെടെ എല്ലാവരും തടയാൻ ശ്രമിച്ചെങ്കിലും സീത അടങ്ങിയില്ല. നില അപ്പോഴും തലകുനിച്ച് നിൽക്കുകയല്ലാതെ ഒന്നും മിണ്ടിയില്ല. കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ പോലും അവളിൽ നിന്ന് ഉതിർന്നില്ല. കണ്ടില്ലേ എത്ര തല്ലുകൊണ്ടിട്ട് വല്ല കുലുക്കൊണ്ടോ നോക്ക്, ഹസത്ത്. വീണ്ടും തല്ലാനായി കൈകൾ ഉയർത്തവേ സഞ്ജു സീതയെ തടഞ്ഞു. സീതമ്മ ഒന്ന് മാറിയേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. കയ്യിലെ ചട്ടകം പിടിച്ചു വാങ്ങിക്കൊണ്ട് അവൾക്ക് മുന്നിലായി അവൻ നിന്നു. ആ നേരം നില മുറിയിലേക്ക് പടികൾ കയറി കുറച്ച് മുന്നോട്ട് പോയ ശേഷം അവൾ തിരിഞ്ഞെന്ന് പറഞ്ഞു. ഈ അമ്മയുടെ വയറ്റിൽ ജനിച്ചുകൊണ്ട് തന്നെയാ ഇന്ന് പ്രതികരിക്കാൻ തോന്നിപ്പോയത്. ഞാൻ കാരണം എൻ്റെ അപ്പാവുക്ക് ഒരപമാനം ഉണ്ടാവില്ല. പറയുമ്പോൾ അവളുടെ തൊണ്ടയിടറി, കണ്ണുകളിൽ നനവ് പടർന്നു. അവൾ മുറിയിൽ ചെന്ന് കതകടച്ചു. ഇതേ സമയം സഞ്ജു നടന്ന കാര്യമെല്ലാം അവരോട് വിശദീകരിച്ചു. എല്ലാം അറിഞ്ഞ നിമിഷം സീതയ്ക്ക് സ്വന്തം പ്രവൃത്തിയോർത്ത് വിഷമം തോന്നി. നിലമുറിയിൽ കയറിയുടൻ ടേബിളിന് മുകളിൽ വെച്ച ചിത്രത്തിലൂടെ വിരലോടിച്ചു. അച്ഛനും മക്കളും ചേർന്നുള്ള ചിത്രമായിരുന്നത്. അത് കാണവേ ഉള്ളിൽ നിന്ന് സങ്കടം തികട്ടി വന്നു. പിന്നീട് അതൊരു പൊട്ടിക്കരച്ചിലായി മാറി. ഞാൻ എന്താണപ്പാ ചെയ്ത്? അപ്പ തന്നെയല്ലേ പറഞ്ഞു തന്നിരിക്കുന്നത് നമ്മുടെ ശരീരം നമ്മുടെ മാത്രം അവകാശമാണെന്ന്. ആരെങ്കിലും കൈകടത്താൻ നോക്കിയാൽ പ്രതികരിക്കണമെന്ന്. എൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ പോലും ഒരു കുഞ്ഞു പെണ്ണിൻ്റെ നിസ്സഹായ മുഖം കണ്ടപ്പോൾ പ്രതികരിച്ച് പോയതാ. അപ്പോൾ മറ്റൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ആ കുഞ്ഞിൻ്റെ കരഞ്ഞു കലങ്ങിയ മുഖം മാത്രമായിരുന്നു. ഈ നിമിഷം വരെ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി തെറ്റാണോ അപ്പ?
അമ്മയുടെ മുന്നിൽ അത് തെറ്റാവുമല്ലേ? നമ്മുടെ അമ്മ പാവ, എനിക്കറിയാം. അമ്മയുടെ നിസ്സഹായാവസ്ഥ എനിക്ക് മനസ്സിലാവും. എന്നിരുന്നാലും എനിക്കിന്ന് ഒത്തിരി നൊന്തു അപ്പ. കൈകാലുകളിലെ പാടുകളിലൂടെ അവൾ വിരലോടിച്ചു. ആ നിമിഷം ജനലിലൂടെ ഇളം കാറ്റ് അവളുടെ മുടിയിഴകളെ തലോടുന്നതായി തോന്നി അവൾക്ക്. ഒരു വേള അത് അപ്പയുടെ സ്പർശനമായി തോന്നി അവൾക്ക്. ആ സാന്ത്വനത്തിലെപ്പോഴോ അവളും മയങ്ങിപ്പോയി. നടന്ന കാര്യങ്ങളോർത്ത് സഞ്ജുവിന്റെ മനസ്സും വല്ലാതെ അസ്വസ്ഥമായിരുന്നു. അവൻ കതകിലൊട്ടേറെ തവണ തട്ടി വിളിച്ചെങ്കിലും അവൾ കതക് തുറക്കാൻ കൂട്ടാക്കിയില്ല. അരമണിക്കൂർ നേരം കഴിഞ്ഞപ്പോൾ നില കതക് തുറന്ന് പുറത്തേക്ക് വന്നു. ഒട്ടും വൈകാതെ നേരെ കണ്ട സഞ്ജുവിന്റെ മുറിയിലേക്ക് അവൾ ചുവടുവെച്ചു. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന സഞ്ജുവിനെ നോക്കി അവൾ മുന്നോട്ട് നടന്നു. ആദ്യം അല്പം മടിച്ചെങ്കിലും പിന്നീട് സ്വാതന്ത്ര്യത്തോടെ അവൾ സഞ്ജുവിന് സമീപം ചെന്നു. കമിഴ്ന്ന് കിടക്കുന്ന അവന്റെ മുകളിൽ കാല് രണ്ട് രണ്ട് വശത്തേക്കിട്ട് പുറത്തേക്ക് കടന്നു. ഒരു കുഞ്ഞ് അച്ഛൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന പോലെ അവൾ അവൻ്റെ പുറത്ത് പറ്റിച്ചേർന്ന് കിടന്നു. അവൻ ഉറങ്ങിക്കാണില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. നിലയുടെ സാമീപ്യം പറഞ്ഞ സഞ്ജു പതിയെ കൈ പുറകിലേക്ക് തിരിച്ചുകൊണ്ട് അവളുടെ മുടിയിൽ തലോടി. നീ ഉറങ്ങിയില്ലേ? സഞ്ജുവിൻ്റെ ചോദ്യത്തിന് അവളില്ലെന്ന് തലകുലുക്കി. സഞ്ജു അവളെ പതിയെ വലിച്ച് ബെഡിലേക്ക് കിടത്തി. അവൾക്കടുത്തായി അവനും കിടന്നു. ഒരുപാട് നൊന്തോടി? സഞ്ജു നിലയുടെ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. കേൾക്കേണ്ട താമസം ചുണ്ടി വിടർത്തിക്കൊണ്ട് നില മൂളി. എവിടെ നോക്കട്ടെ? സഞ്ജു നിലക്കാമുഖമായി കിടന്നുകൊണ്ട് കയ്യിലെയും കാലിലെയും പാടുകളിൽ കൈയോടിച്ചു. അവസാനം അവളുടെ കവിളിലേക്ക് നോക്കി. അഞ്ച് വിരലുകളും പതിഞ്ഞു കിടക്കുന്നു. അവൻ കവിളിൽ പതിയെ തലോടി. മനസ്സിലെ പതിനാല് വയസ്സുകാരനിലുണ്ടായ പ്രണയം വീണ്ടും ഉടലെടുത്ത പോലെ അവന് തോന്നി തുടങ്ങി. ആ കവിളിലൊന്ന് ചുംബിക്കാൻ അധരങ്ങൾ വിറക്കുന്നത് അവൻ അറിഞ്ഞു. അവളുടെ കണ്ണുകളിൽ അവൻ കാണുകയായിരുന്നു പണ്ടെങ്ങോ ബാക്കി വെച്ച പരിഭവങ്ങളും പരാതികളും. അതിലേറെ സ്നേഹത്തിൻ്റെ നീർത്തുള്ളികൾ ആ കൺകോണുകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. അവൻ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. ഞൊടിയിടയിൽ അവൾ അവനെ വാരിപ്പുണർന്നു. ആ ആലിംഗനത്തിൽ അവൻ്റെ ശരീരം വെട്ടിവിറച്ചു. എന്നാൽ പെട്ടെന്ന് ബോധം വന്നപ്പോൾ അവൻ ഉണർന്നു. അവൾ ആഗ്രഹിക്കുന്ന വാത്സല്യമാണെന്ന് അവന് തോന്നിപ്പോയി. അവൻ അവളുടെ മുടിയിൽ പതിയെ തലോടി. കുറച്ചു സമയത്തിന് ശേഷം അവൾ മുറിയിലേക്ക് തിരികെ നടന്നകലുന്നത് വീക്ഷിച്ചുകൊണ്ട് സഞ്ജു പുഞ്ചിരിയോടെ നിദ്രയിലേക്ക് വീണു. നേരം പുലരവേ നില എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. സങ്കടങ്ങളൊക്കെ കരഞ്ഞു തീർത്തുകൊണ്ട് നില ഓക്കെയായി. അതല്ലെങ്കിലും അങ്ങനെയാണ്, ചില സങ്കടങ്ങൾ കരഞ്ഞു തന്നെ തീർക്കണം. ആ കണ്ണുനീരോളം സാന്ത്വനം മറ്റൊരു വ്യക്തിക്കും തരാൻ സാധിക്കില്ല. അമ്മാ വിശക്കണു, അവൾ വിളിച്ചു കൂവി. ദേ വരുന്നു പെണ്ണെ, കീറി പൊളിക്കണ്ട. നിധി ദാ വാ കഴിക്കാം. വരുമ്പഴേ നമ്മുടെ മസിലളിയനെ കൂടെ വിളിച്ചോ. ടേബിളിൽ ഇരുന്നു കൊണ്ട് നില ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദേ വരുന്നു കുഞ്ഞേച്ചി. ബെൽറ്റ് ഇട്ടുകൊണ്ട് നിധിയും. അമ്മ നിധി, അമ്മ ചേച്ചിയുടെ.
അവൾ നേരത്തെ പോയല്ലോ, സഞ്ജുവും പോയി. ഭക്ഷണം പ്ലേറ്റിലേക്ക് വിളമ്പിക്കൊണ്ട് സീത പറഞ്ഞു. എവിടേക്ക്? സഞ്ജുവിൽ നിന്നറിഞ്ഞ് നിമിഷങ്ങൾക്കുള്ളിൽ നിന്നും താനെ ആ ചോദ്യം പുറത്തേക്ക് വന്നു. കോളേജിലോട്ട്, അല്ലാതെ എങ്ങോട്ട്? ഇന്നെന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് അവൻ പറഞ്ഞ്. കൂസില്ലാത്ത മട്ടിൽ സീത തുടർന്നു. സ്പെഷ്യൽ ക്ലാസ്സോ? അയ്യോ പെട്ടല്ലോ. അവൾ പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പിന്നൊന്നും നോക്കിയില്ല, സ്കൂട്ടിൽ കയറി പറപ്പിച്ചു. നേരെ വണ്ടി നിർത്തവേ അവൾ ക്ലാസ്സിലേക്ക് ഓടി. വഴിയിൽ വെച്ചാണ് സിദ്ധു അവളെ കാണുന്നത്. എടോ താനിതെങ്ങോട്ടേ ഓടുന്നേ, പതിയപ്പോ വീഴും. അവൻ ഉറക്കെ അലറി. സമയമില്ല സിദ്ധു ഏട്ടാ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അവൾ മുറക്കെ അലറി പറഞ്ഞുകൊണ്ട് ഓടി. നേരെ ക്ലാസ്സിന് മുമ്പിലെത്തിയപ്പോൾ കുറെ കുട്ടികൾ പുറത്ത് നിരന്നിൽക്കുന്നു. കൂട്ടത്തിൽ ആൽബിയെ കണ്ടപ്പോൾ അവൾ കാര്യം തിരക്കി. ആൽബി, എന്താ പ്രശ്നം? എന്താ എല്ലാവരും പുറത്ത്? ആകെ പെട്ടുപോയടി, നീ ദേശിയാണെന്ന് കരുതി വന്നപ്പോ ദേ വീരപ്പനകത്ത്. പ്രൊജക്റ്റ് വെക്കാത്തൊരു പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു, നേരെ ഇങ്ങ് പോന്നു. ആഹാ, എന്നാ ആൽബി മോനെ വിടുന്നില്ലേ? ചേച്ചി എന്ന് കയറട്ടെ. അല്ല, നിലത്തമ്പുരാട്ടി വെച്ചിരുന്നോ? ഇല്ല, പക്ഷെ ഞാനിന്ന് ലീവായിരുന്നല്ലോ, എനിക്ക് കയറാം. അഹങ്കാരം നിറഞ്ഞ ഭാഗത്തോട് നില പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാ ചെല്ല്, പോയിക്കോ. പറഞ്ഞു തീരേണ്ട നിമിഷം അവൾ അകത്തേക്ക് അനുവാദം ചോദിച്ചുകൊണ്ട് കയറി. Nila, why are you late? Sorry sir, I was absent yesterday. Special ക്ലാസ്സിന്റെ കാര്യം ഞാൻ അറിഞ്ഞില്ല. നിഷ്കളങ്ക ഭാഗത്തോടെ നില അത്രയും പറഞ്ഞ് ഒപ്പിച്ചു. ഓ ഓക്കെ. ആ, where is your project? Sir, ഞാൻ പറഞ്ഞില്ലേ, I was absent, എനിക്കറിയില്ലായിരുന്നു. അത്രയേറെ കുലീനതയും നിഷ്കളങ്ക ഭാവവും അവളിൽ തങ്ങി നിന്നിരുന്നു ആ നിമിഷം. എന്നാൽ ഞൊടിയിടയിൽ ആ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവിടെയെങ്ങും അലയടിച്ചു. Get out of my class. ആ പുറത്ത് നിൽക്കുന്നവരും നിന്നെ പോലെ വരാത്തവരാ. ആ നിമിഷം പലതിൻ്റെയും തിരിച്ചറിവ് നിറഞ്ഞൊരു നിമിഷമായിരുന്നു. പിന്നെ വീരപ്പൻ ഓൺ ഫയർ. ഇതുവരെ കേൾക്കാത്ത നല്ല മുട്ടൻ തെറികൾ, അതും ഇംഗ്ലീഷിൽ. പകച്ചുപോയെന്റെ ബാല്യം. സാർ പുതിയതാണോ? ഒരാവേശത്തിൽ അവൾ ചോദിച്ചു പോയി. ക്ലാസ്സിലെല്ലാവരും വായും പൊളിച്ച് നോക്കി നിൽക്കുവാണ്. Shut up and get out of my class. Sanju, തെറിയൊക്കെ പുതിയതാ, കുറച്ചൊക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ട്, അത് നിനക്കുള്ളതാ മോനെ. സഞ്ജുവിനെ നോക്കി പ്രകോപിപ്പിക്കാനെന്ന മട്ടിൽ നില പറഞ്ഞു. പോടി പിശാശ്. ആവേശം ഒട്ടും കുറയാ Sanju. Sanjay, you too get out of my class. കേൾക്കേണ്ട താമസം. പിന്നെ അവൾ ഒറ്റ ഓട്ടമായിരുന്നു. പുറത്തിറങ്ങിയ ആൽബിയെ കുനിച്ചിർത്തി മുതുകിലേക്കൊന്ന് കൊടുത്തു. But why? എന്നെ ചായച്ചീന്. ആദ്യം പറയാൻ വിചാരിച്ചു, പിന്നെ പറയണ്ടെന്ന് വിചാരിച്ചു. നിനക്കും കിട്ടിട്ടേന്ന് കരുതി. കിട്ടിയല്ലേ? ഉം, പലിശ സഹിതം കിട്ടി. പെട്ടെന്ന് സഞ്ജു ക്ലാസ്സിന് പുറത്തെത്തി. അത് കണ്ടതും നില ഓട്ടം പിടിച്ചു. അവന് അവൾക്ക് പുറകെ വെച്ച് പിടിച്ചു. നില നേരെ ചെന്ന് സനുവിന് ഒറ്റയിടി. അയ്യോ അമ്മേ! രണ്ടാളും കൂടെ ദേ കിടക്കുന്നു. ഇവളെ ഇന്ന് ഞാൻ നിനക്ക് നോക്കിയിരുന്നോണ്ട് ഈ കുരിപ്പേ എന്തിനെപ്പോഴും പാണ്ടിലോറി പായുന്ന പോലെ പായുന്നേ? അയ്യോ സോറി സനു ചേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ഓടി. സനു ഷർട്ടിൽ അഴുക്കെല്ലാം തുടച്ചുകൊണ്ട് തിരിഞ്ഞതും സഞ്ജു നേരെ ചെന്ന് അവന്റെ നെഞ്ചിലേക്കാണ്. ദേവിയേ!
ഇന്നെല്ലാം കൂടെ എന്നെ നെഞ്ചിലേക്കാണല്ലോ. അയ്യോ സോറി സർ ചേട്ടാ, ഞാൻ അറിയാതെ. നില എങ്ങോട്ടാ പോയത്? എന്റെ നില തെറ്റി നിൽക്കുമ്പോഴാ നിന്റെ നില. വെറുതെ അല്ല, അവളെ അന്വേഷിച്ചാണല്ലേ. അവളെന്ന് പരിചയപ്പെട്ടോ അന്ന് തുടങ്ങിയതാ എന്റെ കഷ്ടകാലം. ദേ അങ്ങോട്ടാ. അവൻ കൈ ചൂണ്ടി കാണിച്ചു. സഞ്ജു ഓടിച്ചെന്ന് അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ച് താഴേക്കിട്ടു. ആ മുടിന്ന് വിടറാ. അവൾ മുടിയിൽ പിടുത്തമിട്ടു. ആ വിടറി, നീ അല്ലടാ ആദ്യം പിടിച്ച് നീ വിട്. മുടീന്ന് വിടടി. അവൻ അവളുടെ കൈ തിരിച്ചു നിർത്തി. ഇപ്പോൾ അവൻ അവന്റെ നെഞ്ചിൽ തൊട്ട് നിപ്പാണ്. എന്നാൽ എങ്ങുന്നോ ഒരു പേമാരി അവരെ തേടി അവിടെ എത്തിയിരുന്നു. ഇടിവെട്ടുന്ന ശബ്ദം കാതുകളിലേക്ക് തുളച്ചു കയറവേ നില സഞ്ജുവിനെ അള്ളിപ്പിടിച്ചു. മഴ പെയ്തു തുടങ്ങിയതോടെ കുട്ടികൾ ഓടി ക്ലാസ്സിലേക്ക് കയറി. എന്നാൽ പരസ്പരം വിട്ടുമാറാതെ അതേ നിൽപ്പ് തുടരുകയാണ് ഇരുവരും. എന്നാൽ ഞൊടിയിടയിൽ അവൻ പിടിച്ചു വെച്ചിരുന്ന കൈ ആഞ്ഞു വലിച്ചുകൊണ്ട് അവൾ വയറ്റിലേക്ക് മുട്ടുകൈ കൊണ്ട് സഞ്ജുവിനെ കുത്തി. ആ എന്ന് അലറി വിളിച്ചുകൊണ്ട് സഞ്ജു കയ്യിൽ മുറുകെ പിടിച്ചു. ആ വിടടാ, നോന്നടാ. എന്നാൽ അവസരം മുതലാക്കിയ നിലയിൽ അവൻ ഒന്നുകൂടെ അമർത്തി പിടിച്ചു. ആ അവൾ അലറിക്കൊണ്ട് താഴെ കെട്ടിയെന്ന ചെളിവെള്ളം കാലുകൊണ്ട് അവന്റെ മുഖത്തേക്ക് തേവി. ഡീ നിന്നെ നീ അതും പറഞ്ഞ് അവൻ തിരിച്ചും തേവി. സഞ്ജു വായിലേക്ക് വന്ന വെള്ളം താഴേക്ക് തുപ്പി. അവൾ താഴെ കുത്തിയിരുന്നുകൊണ്ട് കൈകളിൽ ചളിയെടുത്ത് അവന്റെ കവിളിലും മേലേക്കും തേച്ച് പിടിപ്പിച്ചു. ഭ്രാന്തി. അവൻ അവളുടെ കൈകൾ പുറകിലേക്ക് പിടിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. പതിയെ അവന്റെ കൈകൾ കൊണ്ട് അവളുടെ കവിളിലേക്ക് തഴുകി. അവനത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇടയിലെപ്പോഴും അവരുടെ മൂക്കുകളും പരസ്പരം ഉരസി. ഇപ്പോൾ അവളുടെ കവിളിലും ചളി പറ്റിപ്പിടിച്ചു. അവൻ അവളുടെ കൈ അയച്ചുകൊണ്ട് അവളുടെ കയ്യിലെ ചളി അവളുടെ മേലേക്ക് തേച്ചു. അവൾ കൈകൾ മുകളിലേക്ക് പൊക്കി. ഇട്ടിരുന്ന അവളുടെ ഷർട്ട് ജീൻസിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വന്നു. അവളുടെ നഗ്നമായ വയറിലേക്ക് മഴത്തുള്ളികൾ ചാറി. ഇതറിയാതെ അവൻ കയ്യിലെ ചളി അവളുടെ വയറിലേക്ക് തേച്ചു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. ശരീരത്തിൻ്റെ ആ ചൂടറിഞ്ഞ നിമിഷം അവൻ കൈകൾ പിന്നിലേക്ക് വലിച്ചു. രണ്ടാളും പെട്ടെന്ന് അകന്നു മാറി. അവരുടെ ഇടയിൽ മൗനം തളം കെട്ടി നിന്നു. മഴ പേമാരിയായി പെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് ദൂരെ നിന്നൊരു ബുള്ളറ്റ് അവർക്കരികിലേക്ക് പാഞ്ഞു വന്നു. കറുത്ത നിറമുള്ള കോട്ടും തലയിൽ ഹെൽമറ്റും. അവർക്ക് മുന്നിൽ വന്നുകൊണ്ട് വീലുകൾ കൊണ്ട് ചെളിവെള്ളം അവർക്ക് മേൽ നനച്ചു. രണ്ടുപേരും ദേഷ്യത്തോടെ അയാളെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.